നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് പരുമല ഹോസ്പിറ്റലിൽ വരെ വന്നതാണ്. തിരിച്ചു പോകാനായിട്ട് ഇറങ്ങിയപ്പം ഇവിടെ ഉത്സവമാണ്, പരുമല പെരുന്നാളാണ്, പരുമല പള്ളിപ്പെരുന്നാളാണ്. അന്യായ തിരക്കാണ്. ഒന്നും രണ്ടും മൂന്നും അങ്ങനെ മൂന്ന് ദിവസം, നാളെ തീരും. നാളെ തീർന്നാലും രണ്ട് ദിവസം കൂടെ തിരക്ക് കാണും. അപ്പോൾ നമ്മുടെ ഓച്ചറിലെ കൂട്ട് കടയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മളിവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ സർക്കസ്, ഓച്ചറിലെ കൂട്ട് ഷോയൊക്കെ ഉണ്ടായിരുന്നു, സർക്കസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ അതില്ല. അവിടെ ഷോ അടിക്കുന്ന സ്ഥലത്തൊക്കെ ഇപ്പോൾ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സൊക്കെ വന്നിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ അതില്ല. ഇപ്പോൾ ഇവിടെ റോഡ് സൈഡ് കടകളാണ്. ഞാനും ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ്, ഒരു നാലഞ്ച് വർഷം മുമ്പ് ഞാനും ഇവിടെ കട അടിച്ചിട്ടുണ്ടായിരുന്നു, ബാഗ് കട അടിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലം നമുക്കിപ്പോൾ കാണാം. ഇപ്പോൾ വേണ്ട കച്ചവടക്കാരാണ്. ഓച്ചറിലെ കൂട്ട് കമ്മലും മാലയും അതും ഇതുമൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കുമാണ്. ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളി, പള്ളിയിലെ തിരക്കാണ്. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അരമണിക്കൂർ എടുക്കും നമ്മൾ റോഡിലെത്തണമെങ്കിൽ, അത്രയ്ക്ക് തിരക്കാണ്, റോഡ് ബ്ലോക്കാണ്. ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇച്ചിരി തിരക്ക് കുറവുണ്ട്, അതിനും കൂടെ റോഡിൽ തിരക്കാണ്. അപ്പം പരുമല പള്ളി പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ സുഹൃത്തുക്കൾ അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ വരുക, വന്ന് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇഷ്ടംപോലെ സാധനങ്ങൾ കണ്ട മോങ്കുട്ടൻ്റെ കൂട്ടുകാർ ഇരിക്കുന്നു, സിദ്ധാർത്ഥിന് പറ്റിയ കൂട്ടുകാർ പെമ്പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ നല്ല കാഴ്ചകൾ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ പകർത്തിയതാണ്. ശരിക്കാളുണ്ട്, ശരിക്കാളുണ്ട്. ഞായറാഴ്ചയല്ലേ, രാവിലെ ഹോസ്പിറ്റലിൽ വന്നതാണ്. ഹോസ്പിറ്റലിൽ വന്ന വഴിക്ക് എനിക്കൊരു പണിയും കൂടെ കിട്ടി. ഞാൻ അസുഖം ഇച്ചിരി സീരിയസ് ആയതുകൊണ്ട് ലൈറ്റ് ഓണാക്കിയിട്ടുകൊണ്ട് ഓണടിച്ചാണ് രാവിലെ വന്നത്. അങ്ങനെ തന്നെ ലൈറ്റ് ഓണാക്കി തന്നെ ഇട്ടിട്ട് വണ്ടി അവിടെ ഇട്ടിട്ട് പോയിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞ് വന്നെടുത്തപ്പോഴത്തേക്ക് ബാറ്ററി ഡൗൺ ആയിട്ട് സ്റ്റാർട്ടായില്ല. പിന്നെന്തായാലും നമുക്ക് കുറേ സുഹൃത്തുക്കളെ കിട്ടി. അവരെ കൊണ്ട്, ഞായറാഴ്ചയല്ലേ ബാറ്ററി കടയില്ല, കുറച്ച് സുഹൃത്തുക്കളെ കിട്ടി. പിന്നെ അവരെ കൊണ്ട് തള്ളി അങ്ങ് സ്റ്റാർട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ ഒരു പണിയും കിട്ടിയിട്ട് വരിക. റോഡിൻ്റെ രണ്ട് സൈഡിലും ശരിക്ക് കച്ചവടക്കാരുണ്ട്. ഇത് കൂടുതലും നമ്മുടെ ഓച്ചിറക്കാർ ഉണ്ട്, പിന്നെ ഹിന്ദിക്കാരാണ്. ഞാനും ഒരിക്കൽ ഇതേപോലെ വന്ന് മൂന്നാലഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് ബാഗ് കടയൊക്കെ അടിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ചൂടത്ത് ഇപ്പം മഴ മാറി നല്ല ചൂടുണ്ട്. അപ്പോൾ അകത്ത് നിങ്ങൾ ചൂടും കൊണ്ട് അവിടെ ഇരിക്കുവാണ് ഷീറ്റിൻ്റെ അടിയിലൊക്കെ. കച്ചവടമൊക്കെ പൊതുവെ കുറവാണ്, നമുക്ക് എല്ലാവരും ആൾക്കാർ ചുമ്മാതിരിക്കുക. കണ്ട് ഇവിടാണ് ഞാൻ ബാഗ് കട അടിച്ചത്. ഇപ്പോൾ അവിടെ വേറെ കടയാണ്. ഇവിടെ ആയിരുന്നു ഒരു അഞ്ച് വർഷം മുമ്പ് ഞാൻ ബാഗ് കട അടിച്ചായിരുന്നു.
ഇപ്പോൾ അവിടെ വേറെ കടകളാണ്. അന്ന് മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ലായിരുന്നു. നമ്മുടെ കടയ്ക്കകത്തൊക്കെ വെള്ളം കയറി. അവിടെ താഴ്ചയാണ്, റോഡിൽ നിന്ന് കുറച്ച് താഴ്ചയാണ് അവിടെ. അത് കടയ്ക്കകത്തൊക്കെ വെള്ളം കയറി വൻ നഷ്ടമുണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ പള്ളിപ്പെരുന്നാളാണ്, പരുമല പള്ളിപ്പെരുന്നാളാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയുക. അപ്പോൾ പെരുന്നാളിന് വരുന്നവർ വന്ന് കാണാം, കാണാൻ പറ്റിയ കാഴ്ചകളും പള്ളി വരികയൊക്കെ ചെയ്യാം. വൻ ജനങ്ങളാണ് വരുന്നു അറിയുന്നത്. പഴയതുപോലൊന്നും ഇല്ലെങ്കിലും ഇപ്പോഴും നല്ല തിരക്കും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പണ്ട് സർക്കസ് ഷോയോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പുറത്ത് ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഇന്നിപ്പം വലിയ കടകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഷോയൊന്നുമില്ല, പിന്നെ കടകളും കച്ചവടവും എല്ലാം ഉണ്ട്. ജനങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ഓച്ചിറയിലെ കൂട്ടൊക്കെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിപ്പോകാൻ പറ്റിയാണ്ട് ബാഗൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുട്പാത്തിലൊക്കെ ഇഷ്ടംപോലെ ബാഗും സാധനങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊക്കെ അന്ന് ബാഗ് കട അടിക്കുന്ന സമയത്ത് ഇത്രയും ഓൺലൈനിലൊന്നും അത്രയും വലിയ ഇതില്ലായിരുന്നു. ഇപ്പം കടക്കാർക്ക് കച്ചവടം കുറവെന്ന് പറഞ്ഞാൽ കൂടുതലും സാധനങ്ങൾ ഓൺലൈനിൽ വരുത്തുവാണ്. വീട്ടിൽ ഇരിക്കുന്ന മതി, വീട്ടിൽ കിട്ടും സാധനം. അത് കാരണമാണ് ഇപ്പം ഇന്ന് കടക്കാർക്ക് കച്ചവടം കുറവ്. അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ എനിക്ക് പറയാനുള്ള, നമ്മുടെ ആൾക്കാർക്ക് ഇവിടെ വരുമ്പം ഈ കച്ചവടക്കാർ വെയിലും കൊണ്ട് വന്നിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലും മേടിക്കാൻ ശ്രമിക്കുക. ഓൺലൈൻ പൊതുവേ ഇപ്പോൾ കച്ചവടക്കാർക്കെല്ലാം കച്ചവടം കുറവാണ്. ആൾക്കാർക്ക് പണി കുറവാണ്, പൈസ കുറവാണ്. അത് കാരണം കച്ചവടമൊക്കെ കച്ചവടക്കാർക്ക് വലിയ തട്ടുകേടാണ് ഇപ്പം. ഇതേപോലെ തന്നെ പേട്ട കച്ചവടം ഇങ്ങനെ വന്ന് ഉത്സവ സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് കടയടിക്കുന്നവർക്ക് ഭയങ്കര നഷ്ടമാണ്. ഇവിടെ പിന്നെ ഒരു ഗുണമുണ്ട്, റോഡ് സൈഡിലായതുകൊണ്ട് വലിയ ഇത് വാടകയൊന്നും കൊടുക്കണ്ട. ചെറിയ പള്ളിക്ക് എന്തെങ്കിലും പിരിവ് കൊടുത്താൽ മതി. നമ്മളൊക്കെ വലിയ വാടക കൊടുത്ത് കടയടിക്കുമായിരുന്നു, അന്നേരം വലിയ നഷ്ടമായിരുന്നു. കണ്ടോ, ഇഷ്ടം പോലെ കടകളടിച്ചിട്ടുണ്ട് ഭാഗത്തുങ്ങൾ. വെയിലും കൊണ്ട് അവരവിടെ നിൽക്കുക. ഞായറാഴ്ച നല്ല തിരക്കുണ്ട്, പക്ഷെ കടയിലൊക്കെ ആൾക്കാർ കുറവാണെന്നുള്ളത്. ഇപ്പോൾ പരുമല പള്ളിപ്പെരുന്നാളാണ്. അറിഞ്ഞിട്ടില്ലാത്തവർ വരിക, വന്ന് പള്ളിയിൽ കയറാം, സാധനങ്ങൾ വാങ്ങാം. ഇതൊക്കെ കഴിയുമ്പോൾ അടുത്ത ഇനി നമ്മളന്ന് കട ഇവിടുന്ന് പൊളിച്ചുകൊണ്ട് മണ്ണാർശാലിലോട്ടായിരുന്നു പോയത്. ഇനി ഇത് കഴിഞ്ഞ അവിടെ മണ്ണാറശാല ആയില്യമാണ്. അത് കഴിഞ്ഞിട്ട് മണ്ണാർശാലയിൽ നിന്ന് പൊളിച്ച് നമ്മൾ നേരെ ഓച്ചിറ വൃശ്ചികത്തിലോട്ടാണ് വന്നത്. അങ്ങനെ അപ്പോൾ ഓച്ചിറ ഇരുപത്തെട്ടാണം കഴിയുമ്പോൾ ഉത്സവം കേരളത്തിലെ സ്റ്റാർട്ടാവുകയാണ്. നമ്മുടെ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ഉത്സവം ഇപ്പോൾ ഉടനെ ഉടനെ ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങളന്ന് കട നമ്മുടെ അത്രയും നീളമുള്ള മെഴുകുതിരികൾ തന്നെ നേർച്ചയ്ക്ക് മേടിച്ച് വെക്കുന്നതുണ്ടോ, വലിയ മെഴുകുതിരികൾ. ഇനിയിപ്പോൾ ഇവിടുന്ന് ആൾക്കാർ കടയെല്ലാം പൊളിച്ച് നേരെ മണ്ണാറശാല ആയില്യത്തിന് പോകും. അത് കഴിഞ്ഞിട്ട് ആയില്യം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓച്ചിറ വൃശ്ചികോത്സവം പതിനേഴാം തീയതി, നവംബർ പതിനേഴാം തീയതി വൃശ്ചികം ഒന്നാണ് ഓച്ചിറ ഉത്സവം തുടങ്ങുവാണ്. അപ്പം ആൾക്കാരെല്ലാം നാണ്ടെ പള്ളിയിൽ വന്നിട്ട് പോകുന്ന ആൾക്കാരാണ് തിരിച്ചു പോകുന്നത്. കിലോമീറ്ററോളം നീളത്തിലെ കടകളാണ് രണ്ട് സൈഡിലും.
കാഴ്ചകളും നല്ല ഭംഗി. എന്താ പാലം കയറി പാലത്തിൻ്റെ സൈഡിൽ കൂടെ ആൾക്കാർ വെയിലും കൊണ്ട് നടന്നു പോകുന്ന നോക്ക്. നല്ല തിരക്കായിരുന്നു ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. ഉത്സവത്തിന് സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പള്ളിപ്പെരുന്നാൾ. ഇന്ന് മറ്റേ ഘോഷയാത്ര വരുന്ന ഇന്നായിരുന്നു. നടന്നു വരുന്ന ഘോഷയാത്ര ഉണ്ടല്ലോ, എല്ലാ സ്ഥലത്തും എല്ലാ ഇടവകയിൽ നിന്നും വേണ്ടി ഇന്ന് നടന്നു വരുന്നത്. രാവിലെ തൊട്ട് അതിൻ്റെ തിരക്കായിരുന്നു. അപ്പം നമ്മളങ്ങനെ മെയിൻ റോഡിൽ കയറി നേരെ മാവേലിക്കരയ്ക്കുള്ള റൂട്ട് പിടിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും കാണാം. വീഡിയോയൊക്കെ ആയിട്ട് വരാം. നല്ല വീഡിയോ ഒക്കെ എടുത്ത് ഇനിയിപ്പോൾ വൃശ്ചികോത്സവമൊക്കെ കാഴ്ചകളുമൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. മാന്നാറാണ് ഇനി. അത് രാവിലെ വന്നതാണ്. നമ്മുടെ പേഷ്യൻറ്റിനെയും കൊണ്ട് പരുമല വന്നത്. ഇന്നലെ കൊണ്ടുവന്നിട്ട് ഇന്നലെ തന്നെ തിരിച്ചു കൊണ്ടുപോയി. വീണ്ടും രാവിലെ തിരിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.